സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനമാണ് ഇപ്പോൾ rajith kumar ഏറ്റുവാങ്ങുന്നത്. ഈ അടുത്തിടെ rajith kumarും renu sudhiയും മറ്റൊരു പെൺകുട്ടിയുമായി ramp walk നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഈ ഒരു സമയത്ത് rajith kumar ആവട്ടെ മക്കളെന്ന രീതിയിലാണോ എന്തോ എന്നെനിക്കറിയില്ല, കാര്യം പുള്ളി പൊതുവെ അങ്ങനെയൊക്കെയുള്ള ഡയലോഗാണ് കൂടുതലും പറയാറുള്ളത്. renu sudhiയും മറ്റൊരു യുവതിയും ചേർത്ത് പിടിക്കുന്ന വീഡിയോ, ഇങ്ങനെ ഒരു സംഭവം തന്നെ അവിടെ യാഥാർത്ഥ്യത്തിൽ നേരത്തെ പ്ലാൻ ചെയ്ത ഒന്നായിരുന്നില്ല. rajith kumar തന്നെയാണ് ഇത് മനഃപൂർവ്വം ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടന്നിരിക്കുന്നത്. പൊതുവെ വലിയ രീതിയിൽ പ്രസംഗം നടത്തുകയും അല്ലെങ്കിൽ സദാചാരം വിളമ്പുകയും ഒക്കെ ചെയ്യുന്ന rajith kumarിൽ നിന്നും ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് പലരും കമന്റ് ചെയ്തത്. ഇങ്ങേര് അവസരം മുതലെടുക്കുകയാണ് എന്ന് പറയുന്നവരും കുറെ പേരുണ്ട് കമന്റിൽ. എന്തിന് ഈ അടുത്തിടെ പോലും renu sudhiക്ക് ഉപദേശം കൊടുത്ത വ്യക്തിയാണ് rajith kumar. നിന്നെ വിറ്റ് കാശാക്കുന്ന സോഷ്യൽ മീഡിയക്കാരെ ശ്രദ്ധിക്കണം എന്ന ഉപദേശം കൊടുത്ത ഇയാൾ തന്നെ ഇപ്പോൾ അതേ സോഷ്യൽ മീഡിയക്കാരുടെ മുന്നിൽ കുൽസിത വർത്തമാനവും സോഷ്യൽ മീഡിയയിൽ ഡബിൾ മീനിങ്ങുള്ള ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തിയാണ് കാണിക്കുന്നത്. കൂടാതെ ഇതേ മോഡലും രേണുവും rajith kumarും മുൻപത്തെ സീറ്റിലിരുന്നു കൊണ്ട് കാണിച്ച കോപ്രായങ്ങളൊക്കെ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേസമയം രേണുവിനെ വിമർശിക്കുന്നവരുമുണ്ട്. ഒരാൾ ദേഹത്ത് തൊട്ടാൽ അത് ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായും പ്രതികരിക്കും. ഇവളാവട്ടെ എപ്പോഴും ചിരിച്ചു കളിച്ച് മാത്രമാണ് നടക്കുന്നത്, അതുകൊണ്ട് ഇവളെയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.